അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, recast media ഒരു പുതിയ സീരീസ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിങ്ങൾക്കിടയിൽ വളരെയധികം സങ്കീർണതകളും അതുപോലെ തന്നെ ഒട്ടനവധിയായിട്ടുള്ള തർക്ക വിതർക്കങ്ങൾക്കൊക്കെ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മരണാനന്തരം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ യഥാർത്ഥ സുന്നത്തനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ പഠിക്കുക എന്നതാണ് നമ്മൾ പ്രാക്ടിക്കലായി ഇങ്ങനെ ഒരു സീരീസ് ആരംഭിക്കാൻ പ്രത്യേകം തയ്യാറെടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സലീം അസ്ഹരിയാണ്. എല്ലാ നിലക്കും നമുക്ക് ഈ കാര്യങ്ങൾ സമ്പൂർണമായി പഠിക്കാൻ ഈ ഒരു സംരംഭം കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആദ്യം നമുക്ക് മരണാസന്നനായി കിടക്കുന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്.
ചെയ്തു കൊടുക്കേണ്ടത്,
തീർച്ചയായും എന്തൊക്കെയായിരിക്കും നമുക്ക് മരണാസന്നനായി കിടക്കുന്ന ഒരാളോട് ചെയ്യേണ്ട ഇസ്ലാമികമായ ബാധ്യതകൾ?
ഒരാള് മരിക്കാനായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ കേസിലും അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി എന്ന് വരില്ല.
ചൊല്ലിക്കൊടുക്കാൻ പറ്റില്ല. അതെ അതെ.
ഇപ്പൊ അപകട മരണങ്ങളാകാം, മറ്റു പലതും ആകാം.
ഉം.
നമ്മൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ലല്ലോ.
ഇല്ല.
നമ്മുടെ മുമ്പിൽ കിട്ടി ഒരുപാട് പിന്നെ കാലമോ അല്ലെങ്കിൽ കുറച്ച് കാലമെങ്കിലും ഒക്കെ കിടന്നിട്ടുള്ള രോഗികളാണെങ്കിൽ തീർച്ചയായിട്ടും അവര് എപ്പോഴും മരിക്കാം എന്ന ഒരു അവസ്ഥയിലായിരിക്കും പരിപാലകരൊക്കെ ഉണ്ടാവുക
ശയ്യയിൽ കടന്ന രോഗികൾ, ആ അതെ അതെ ഉണ്ടാവും. ഡോക്ടർമാർ അങ്ങനെ നിർദ്ദേശിച്ച രോഗികളും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ആ
അപ്പോ അത്തരമൊരു സാഹചര്യത്തിൽ നല്ല മരണവെപ്രാളം എന്നൊക്കെ തോന്നുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ മയ്യത്തിന് കലിമ ചൊല്ലിക്കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. പല ആളുകൾക്കും ഇതിലൊരു പ്രയാസം ഉണ്ടാവാറുണ്ട്. സ്വന്തം ഉപ്പ മരണാസന്നരായി കിടക്കുമ്പോൾ, ഉമ്മ മരണാസന്നരായി കിടക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഞാൻ കെലിമ ചൊല്ലിക്കൊടുക്കുക,
ഞാൻ കലിമ ചൊല്ലിക്കൊടുക്കുന്ന അവരെ മരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ആയിരിക്കും.
മരിപ്പിക്കുക? യെസ് യെസ്, അങ്ങനെ ഒരു സംശയം ഉണ്ടാവാറുണ്ട്.
അപ്പൊ അതും ഉണ്ടാകാൻ പാടില്ല.
അതെ,
അതോടൊപ്പം തന്നെ കലിമ ചൊല്ലിക്കൊടുക്കുക എന്നുള്ളത് സുന്നത്തിന്റെ ഭാഗമായിട്ടാണ് അല്ലെ?
ഭാഗമാണ്. അതെ അതെ.
ലക്കിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞ് ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ചൊല്ലിക്കൊടുക്കുന്നത്.
ഇല്ല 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 അതെ,
അത് ഒരാള് പിന്നെ എന്ത് ചെയ്യാ മതി, മയ്യ ഈ മരിക്കാൻ പോകുന്ന വ്യക്തിക്ക് കേൾക്കാവുന്ന രൂപത്തിൽ ഒന്ന് ചൊല്ലിക്കൊടുത്താൽ മതിയാവുന്നതാണ്.
ചൊല്ലിക്കൊടുത്താൽ മതി. അതുകൊണ്ട് ഒരാൾ മരണപ്പെടുകയില്ല. അത് ചൊല്ലി എന്നത് കൊണ്ടിട്ട് ഇരിക്കില്ല.
അതുകൊണ്ട് ഒരു മര മരണപ്പെടാതിരിക്കുമല്ലോ.
അപ്പം അത് ചൊല്ലി കേട്ട് അത് തുടർന്ന് ചൊല്ലുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പറഞ്ഞല്ലോ, അത് ഹൈറായിട്ടുള്ള മരണത്തിലേക്ക് ഇല്ല ഇല്ല ഇല്ലല്ലാ ആ
അതെ, മൻ കാന ആഖിറു കലാമിഹി മിനദ് ദുനിയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്നൊക്കെ പറഞ്ഞത് അതാണ്.
അതുകൊണ്ട് അത് ചൊല്ലിക്കൊടുക്കണം, അതിനാരും മടി കാണിക്കരുത് എന്നുള്ളതാണ് ആദ്യമായി അതിനോട് പറയാനുള്ളത്.
പിന്നെ മയ്യത്ത് ഏത് രൂപത്തിലായിരിക്കും അള്ളാഹുവിന്റെ സന്നിധിയിൽ ഉണ്ടാവുക എന്നുള്ളതൊക്കെ മയ്യത്തും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഒക്കെ ബേസ് ചെയ്തുകൊണ്ട് ഉള്ള കാര്യമാണ്.
യെസ്, തീർച്ചയായിട്ടും അള്ളാഹു
അപ്പൊ ഏതായാലും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നമ്മൾ ചൊല്ലിക്കൊടുത്തു.
ചൊല്ലിക്കൊടുത്തു.
അതേപോലെ മരണാസന്നനായി കിടക്കുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം വെള്ളം കെട്ടുക എന്നുള്ളത്
ശരിയാ, ശരി, തീർച്ചയായിട്ടും.
ദാഹം ഉണ്ടാവും അല്ലേ ആ സമയത്ത്?
ആ ഒരു സമയത്ത് അതുണ്ടാവും. അപ്പോൾ വരുന്ന ആളുകൾ മുഴുവനും വെള്ളം ഉറ്റിച്ചു കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്.
വേണ്ട,
അതിന്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു സ്പൂണിലോ അല്ലെങ്കിൽ നമ്മൾ കയ്യിലോ ഒക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, തുറക്കാൻ പറ്റുന്ന രൂപത്തിൽ തുറന്ന് ആ വെള്ളം കൊടുത്താൽ മതി.
നനച്ചു കൊടുക്കുക, കുറച്ച് വെള്ളം കൊടുക്കാം,
അത് ചില സമയത്ത് ആ വെപ്രാളത്തിൽ അവർക്കത് കുടിക്കാൻ പറ്റിയെന്നും പറ്റാതെ വന്നു എന്നൊക്കെ വരാം.
കുടിക്കാൻ പറ്റും. പല കാലങ്ങളായി കിടക്കുന്ന രോഗികളിൽ പല ആളുകളും ചിലപ്പോൾ അത് ഇറക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും, വായിൽ തന്നെ തങ്ങി നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വളരെ അയാൾ കുടിക്കുന്നതിനനുസരിച്ച് നേരിയ രൂപത്തിൽ വെള്ളം ഇങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
അല്പം വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒന്നായി. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോ ഇത്രയും ആയി കഴിഞ്ഞാൽ ഒരാള് മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ആയി എന്ന് നമുക്ക് പറയാം.
കാര്യങ്ങൾ പറയാം.
ഇനി നേരെ നമ്മുടെ മുമ്പിൽ നിന്ന് ഒരാള് മരണപ്പെട്ടു, ഒരാൾ മരണപ്പെട്ടു.
മരണപ്പെടുകയാണ്,
അപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് ഇപ്പോ പുരുഷനായ ഒരു മയ്യത്താണ്.
ഒരു മയ്യത്താണ്
അപ്പൊ ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ആ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു പോവുക.
പറഞ്ഞു
അതിന്റെ ഇടയിൽ സ്ത്രീകൾക്ക് വരുന്ന പ്രത്യേക നിയമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് പറഞ്ഞ് സൂചിപ്പിക്കാം ഇൻഷാ അല്ലാഹ്.
വരണ്ട, അതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞു പോവാം ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഓക്കെ,
ശരി. അപ്പം മരിച്ച ഉടനെ, ഇപ്പൊ പെട്ടെന്ന് മരണം സംഭവിച്ചു, നമ്മുടെ മുമ്പിൽ മരിച്ചു, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്? ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാം അല്ലേ?
മരിച്ച ഉടനെ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം ഹദീസിൽ വ്യക്തമായി വരുന്നത് കണ്ണുകൾ അടച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആദ്യമായിട്ട് അതിലൊരു വേറൊരു കാര്യമുണ്ട്, വെപ്രാളപ്പെടരുത് എന്നുള്ളത് കാര്യം.
ആ,
പ- പലപ്പോഴും മരണം നമ്മുടെ മുമ്പിലൊരു മരണപ്പെടുമ്പം ആ ആളുകൾ തന്നെ വെപ്രാളപ്പെട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വ്യാകുലതയിൽ നിൽക്കാറുണ്ട്.
തീർച്ചയായിട്ടും
വെപ്രാളപ്പെടാതെ മനസ്സ് ശാന്തമാക്കിയിട്ട് എന്ത് ചെയ്യണം, ഈ ആദ്യത്തെ കർമ്മമായിട്ടുള്ള കണ്ണുകൾ അടച്ചു കൊടുക്കണം അല്ലേ?
ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഇതൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരേണ്ടത്
അത് ചെയ്യാൻ ഏറ്റവും നല്ലത്. അതെ, നല്ലത്. കാരണം കാരണം മയ്യത്തിന് പല അവസ്ഥകളുണ്ടാകാം. അപ്പം അ- അ- അങ്ങനെ രോഗിയായി കുറെ കാലം കിടക്കുന്നവരാണെങ്കിൽ ബന്ധുക്കളൊക്കെ ചുറ്റും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും,
നമുക്ക് ഏറ്റവും നല്ലത് ആ ബന്ധുക്കൾ തന്നെ ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതാണ്.
ഓക്കെ, ശരി.
അപ്പൊ കണ്ണുകൾ അടച്ചു കൊടുക്കുന്നു,
അപ്പൊ കണ്ണുകൾ അടച്ചു കൊടുക്കണം ആദ്യമായിട്ടും. ഓക്കെ, അത് ഏഹ്, എങ്ങനെയാണ് കണ്ണുകൾ അടക്കുക? ഏഹ്, അതുപോലെ തന്നെ ചില രോഗികളുടേത് വായ തുറന്ന് കിടക്കും, നമുക്കറിയാലോ, ചിലപ്പോൾ വായ തുറന്നൊക്കെ കിടക്കും. അപ്പൊ ഇത് എങ്ങനെയാണ് നമുക്കത് ചെയ്യാന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് ചെയ്യാം? ഇപ്പൊ പല രൂപത്തിൽ പല ആളുകളും പല രൂപത്തിൽ ചെയ്യാറുണ്ട്. എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എളുപ്പം പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ താടിയെല്ല് നമുക്കിങ്ങനെ തള്ള വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ നമുക്ക് ഈ വായന അടച്ചു പിടിക്കാൻ പറ്റും.
അമർത്തി പിടിക്കാം, അമർത്തി അടച്ചു
പിന്നീട് ഈ ഈ മ- മറ്റ് വിരലുകൾ കൊണ്ട് നമുക്ക് ഈ ഈ രണ്ട് വിരൽ ഉപയോഗിക്കാം. ആ രണ്ട് വിരലുകൾ കൊണ്ട് കണ്ണിലെയും പതുക്കെ അടച്ചു പിടിച്ചാൽ കുറച്ച് സമയം അടച്ചു പിടിക്കുമ്പോഴേ തന്നെ അത് നോർമലി അത് അടഞ്ഞു കിടക്കും.
അടച്ചു പിടിച്ചാൽ ഇത് നമുക്ക് ആദ്യ സെക്കൻഡിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ സമയത്ത് തന്നെ ചെയ്യാൻ കഴിയാന്നുള്ളതാണ്.
അതെ, ഏറ്റവും ആദ്യത്തിൽ തന്നെ ആ ചെയ്യാൻ കഴിയും. അതെ അതെ
ആ, സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും മയ്യത്താകുന്നതോടുകൂടി കാണാൻ പറ്റുകയാണല്ലോ.
ഉം. തീർച്ചയായിട്ടും. ആ മയ്യത്ത് കാണുന്നുണ്ട്, തുറന്നു വരുന്നു,
കാരണം അവര് ദേഹവും ദേഹിയും തമ്മിൽ വേർപെടുകയാണല്ലോ.
വേർപെട്ടു. അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മയ്യത്ത് കൊ-, പിന്നെ റൂഹിനെ പിന്നെ ആത്മാവിനെ പിടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആ മലക്കുകൾ വരുന്നതും ആ മലക്കുകളുടെ ആ ഒരു റൂഹിനെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കണ്ണ് ആ മേലോട്ട് പോയിക്കൊണ്ടിരിക്കും.
കഴിയും. കൊണ്ടു മല റൂഹ് കൊണ്ടുപോകുന്നത് കണ്ണുകൾ മേലോട്ട് ആ തുറന്നു. അധികം മയ്യത്തുകളും നമ്മൾ കാണാറുള്ളത് അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ അതെ.
മയ്യത്ത് ഏർ, കണ്ണ് തുറന്ന് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് അടച്ചു കൊടുക്കാം.
അപ്പൊ അത് അടച്ചു കൊടുക്കണം.
അത് നമുക്ക് എളുപ്പത്തിൽ ഇവിടെ മയ്യ നേരെ കാണിച്ചാൽ നമ്മൾ കൈ ഇങ്ങനെ ഈ തള്ള വിരലുകൊണ്ട് കയ്യിനെ താടിയെ സപ്പോർട്ട് ചെയ്ത് ഈ രണ്ട് ഈ രണ്ട് വിരലുകൾ കൊണ്ട് കണ്ണിനെ മെല്ലെ അടച്ചു കൊടുത്താൽ ഇതൊരു പ്രത്യേക നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളൂ.
ആ
ഇതല്ലാത്ത മാർഗങ്ങളൊക്കെ സ്വീകരിക്കാം.
സ്വീകരിക്കാം,
ആ സമയം ആ വായ അടക്കുകയും കണ്ണുകൾ അടക്കുകയും ചെയ്യാനുള്ള മെത്തേഡുകൾ ഏതും സ്വീകരിക്കാം.
സ്വീകരിക്കാം.
അവിടെ നമ്മൾ തർക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല.
ആ ഒന്നുമില്ല.
പക്ഷെ ഇത് കുറച്ചും കൂടി എളുപ്പം ഒരാ ഒരു കൈ കൊണ്ട് തന്നെ ഒരാൾക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നതേ ഉള്ളൂ.
ഇങ്ങനെ ചെയ്തു കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് തല കെട്ടാവുന്നതാണ്.
യെസ്, ആ അതെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തുറക്കാതിരിക്കാൻ നമുക്ക് ക- ഈ താടിയും ഈ തലയും കൂടി കൂട്ടിയിട്ട് കെട്ടിക്കൊടുക്കണം.
ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒരു ശീല എടുത്തു കഴിഞ്ഞാൽ ഈ ശീലയുടെ ഈ ഭാഗവും ജസ്റ്റ് ഇവിടെ ഒന്ന് നമുക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യാം.
അതെങ്ങനെയാണ് നമുക്ക് നോക്കണം. എങ്ങനെ ഒരു ശീലം എടുക്കാം അല്ലേ? ആ കട്ട് ചെയ്ത് കൊടുക്കാം. ആ കട്ട് ചെയ്യാം.
ഈ താടി മാത്രം വെക്കാവുന്ന രൂപത്തിൽ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഒരു കത്രിക എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം.
അതെ, ആ പെട്ടെന്ന് കിട്ടും.
പിന്നെ ഇത് ഇത്രയും കൊടുത്തു.
ആ
പിന്നെ മയ്യത്തിന്റെ ഈ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ
അതെ, ആ, അതൊന്ന് കാണിച്ചു കൊടുക്കണോ?
ആ ഓക്കെ ഓക്കെ ഇതിങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തത്.
ഇത് ഇങ്ങനെ നമുക്ക് ഈ ഈ ഒരു രൂപമാണുള്ളത് കണ്ടോ? ഈ സ്പേസിൽ നമുക്ക് എന്ത് ചെയ്യാം, താടി ഇങ്ങനെ വെക്കാൻ പറ്റുന്ന രൂപത്തിൽ അല്ലേ?
താടി വെക്കാം. ഇത് ഇത്ര വീതി വേണമെന്നില്ല, നമ്മൾ ജസ്റ്റ് എടുത്തത് ജസ്റ്റ് ഏത് രൂപത്തിലാണ്.
താടി ഇത്ര വീതി വേണമെന്നില്ല, ഇത് കുറച്ച് വീതി കൂടുതൽ ഇത് ഉള്ളത് നമ്മൾ എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ ഒരു പീസാക്കിയിട്ട് ഇങ്ങോട്ട് ഇതിനെ മാറ്റാം. എന്നിട്ട് ഉം.
ശേഷം നേരെ നമ്മൾ ഇത് ഇവിടേക്ക് വെച്ചു.
ഓക്കെ, താടിയിലേക്ക് വെച്ചു.
ഇവിടെ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ചെവിന്റെ ഇടയിലൂടെ ഈ സംഗതി ഇടുമ്പോ അതവിടെ ടൈറ്റായിട്ട് നിന്നോളും.
അതെ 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 അതെ
നമുക്കിതൊക്കെ ഇതൊക്കെ ഊരാൻ ഊരാൻ പറ്റുന്ന രൂപത്തിലുള്ള കെട്ട് തന്നെയാണ് ഇതിന് നമുക്ക് എന്ത് ചെയ്യേണ്ടത്.
ആ അതെ.
ഇത് ചെവിന്റെ രണ്ട് ചെവിന്റെയും ഇടയിലൂടെ എഡ്ജിലൂടെ ചെവി പുറത്തേക്ക് വരുന്നത്.
ഈ ഈ ചെവികൾ, ഈ ചെവിന്റെ സ്പേസ് ആണ് ഇവിടെ വിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ.
അതെ, ഓക്കെ ഓക്കെ ശരി.
എന്നിട്ട് ഇത് ഇവിടെ നമുക്ക് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ജസ്റ്റ് അവിടെ ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കെട്ടിയാൽ മതി.
ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കാം. കെട്ടുക. യെസ്, ഊരേണ്ടതാണ്.
നമുക്ക് ഊരേണ്ടതാണ്, കുളിപ്പിക്കുന്ന സമയത്ത് ഊരേണ്ടതാണ്.
അപ്പൊ
ഇതിങ്ങനെ ആകുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരി തെറിച്ച് പോരൂല.
ആ ഇല്ല, ഇത് ഇത് ഇതും പറഞ്ഞു പോരൂല.
അതെ,
ഈ താടി വളരെ സേഫായിട്ട് അടഞ്ഞു കിടക്കുകയും ചെയ്യും അല്ലേ?
സേഫായിട്ട് നിൽക്കും ചെയ്യും.
ഈ മെത്തേഡാണ് നമ്മൾ
പിന്നെ ഇത് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാലൊക്കെ കെട്ടുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, കൈകൾ ഒക്കെ ജോയിൻസുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതെ. ഉം. ഈ ജോയിൻസ്, ആ ജോയിൻസ് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഈ ഇത് തണുത്ത് കഴിഞ്ഞാൽ കുളിപ്പിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും.
വലിയ ബുദ്ധിമുട്ടാവും പിന്നീട് ചുടുവെള്ളം മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം.
യെസ്, ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ നമുക്കത് ആ ആ ശരീരത്തിന്റെ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ജോയിൻസുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വലത് കൈയിന്റെയും വലത് കൈയിന്റെയും ഇടത് കൈയിന്റെയും ജോയിൻസ് ഒക്കെ, പിന്നെ അതുപോലെ തന്നെ കാലിന്റെ ജസ്റ്റ് ഒന്ന് മടക്കി ഒന്ന് നിർത്തി നിർത്തി കൊടുക്കാം.
അതെ അതെ അത് കാലുകൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മടക്കി നിർത്തി കൊടുക്കാവുന്നതാണ്. രണ്ട്
ആ രൂപത്തിൽ മടക്കി നിർത്തി കൊടുത്താൽ ആ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ നിർത്തി കൊടുത്താൽ അത് ആ ഒരു ക്ലിയർ ആയിട്ട് അവിടെ ഫ്ലെക്സിബിൾ ആയിട്ട് പോകുന്നു
ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. ഇനി ഈ രണ്ട് കൈകളെ നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് കൈകളുണ്ട്. ഈ രണ്ട് കൈകളെ പല ആളുകളും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്.
പറയാറുണ്ട്. രണ്ട് കൈകളും നമ്മൾ ജസ്റ്റ് ഇവിടെ ചേർത്ത് ശരീരത്തോട് ചേർത്ത് വെക്കുന്ന രീതിയാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എന്നുള്ളത്.
നമ്മൾ ശരീരത്തിനോട് ചേർത്ത് വെക്കുക. ഓക്കെ, ശരി, അഫ്ളലായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രണ്ട് ശരീരവും ആ, രണ്ട് കൈകളും ശരീരത്തോട് ചേർത്ത് വെക്കുക.
പിന്നീട് നമ്മൾ ജസ്റ്റ് കാലുകൾ രണ്ട് രണ്ട് കാലിൻ്റെയും ഈ തള്ള വിരലുകളെ തമ്മിൽ ചേർത്ത് നേരത്തെ നമ്മൾ തലേൻ്റെ ഭാഗം കെട്ടിയതുപോലെ തന്നെ ഒരു ഊരാ ഊരാ കൂടെ കെട്ടുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടുന്നു.
കാലിലേക്ക് പോയാൽ അല്ലേ, കൂട്ടി. യെസ്, പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അല്ലേ കെട്ടി കൊടുക്കും.
അതവിടെ ഇപ്പൊ റെഡി ആയിട്ട് നിന്നു.
അതെ, അല്ലെങ്കിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പം അതൊരു പ്രയാസമാവും അല്ലേ?
തീർച്ചയായിട്ടും
ഇപ്പൊ ഒരു ശരീരത്തെ നമ്മളൊന്ന് ഒതുക്കി വെച്ചു അല്ലേ, എല്ലാ തലത്തിലും തലയായിരുന്നാലും കൈയായാലും.
ഈ ഈ സമയത്ത് തന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം സൂചിപ്പിക്കാം. ജസ്റ്റ് മരണവെപ്രാളത്തിൽ ഒരു പക്ഷേ പിന്നെ മാലിന്യങ്ങൾ മൂത്രമൊക്കെ പോയിട്ടുണ്ടാകും ഈ സമയത്ത്.
യെസ്, മലമോ മൂത്രമോ ഒക്കെ പോയിട്ടുണ്ടാവും. യെസ്, അത് ശരിയാണ്, തീർച്ചയായിട്ടും.
ഈ സമയത്ത് അത്തരം സാഹചര്യത്തിൽ നമുക്ക് ചെയ്യേണ്ടത് പുറത്തേക്ക് വന്ന വേസ്റ്റുകളെ നമ്മൾ ഈ കാലിലൊക്കെ കെട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഇവിടെ നമ്മളെ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് ജസ്റ്റ് അവിടെ തുണിയും കെട്ടിയാൽ നമുക്ക് ആ വേസ്റ്റുകൾ മാത്രം ഒന്ന് ഒഴിവാക്കിയെടുക്കാം.
ആ നമുക്ക് മുമ്പ് തന്നെ ആ അതെ തുണിയോ ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മയ്യത്തിന്റെ ഔറത്തുകളെ നമ്മൾ ഡയറക്റ്റ് കൈകൊണ്ട് സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാൻ നന്നതായിരിക്കും.
അതെ, തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ കറക്റ്റ് അങ്ങനെ വരാൻ സാധ്യതയില്ല.
ആ ഇല്ല ഇല്ല,
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ മയ്യത്തിന്റെ കുപ്പായവും അതേപോലെ തന്നെ പാന്റും ഒക്കെ അഴിച്ച് മുഗല്ലലായ ഔറത്ത് മാത്രം മറക്കുന്ന രൂപത്തിൽ ഇപ്പോ ഇപ്പോൾ തന്നെ ആക്കാം.
അതെ, പാൻറ്റും ഒക്കെ ഒഴിവാക്കാം. ഓക്കെ, പ്രശ്നമില്ല.
അങ്ങനെ ഇല്ലെങ്കിൽ പ്രശ്നവുമില്ല.
ഓക്കെ ഓക്കെ, ശരി.
ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് മരണപ്പെട്ട ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മൾ ചെയ്ത ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്.
ഇത്ര. ഉം.
കൈകളൊക്കെ ഒന്ന് മടക്കി നിവർത്തി, കാലുകളൊക്കെ മടക്കി നിവർത്തി, അതേപോലെ തന്നെ തലേന്റെ ഭാഗത്തും പിന്നെ കാലിന്റെ ഭാഗത്തും നമ്മൾ കെട്ടും കെട്ടി.
അതെ അതെ, താടി കാലിന്റെ ഭാഗത്തും കെട്ടിക്കൊടുക്കും. ഇനി ഇതിന് മുകളിൽ ഒരു വെള്ള വസ്ത്രം വേണമെന്നോ, അതായത് പെട്ടെന്ന് ഇപ്പോൾ സന്ദർശകരൊക്കെ ഉണ്ടാവില്ലേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുമ്പോൾ അല്ലെ,
അത് ഏത് ഏത് വസ്ത്രമായാലും ഒരു പുതപ്പ് പോലെ മൂടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വസ്ത്രം, ഏത് ഏത് വസ്ത്രമായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്.
നമ്മൾ നാ വീട്ടിൽ കിട്ടാവുന്ന ഏതൊരു ഏത് വസ്ത്രമാണ്,
നമ്മളിവിടെ കഫൻ ചെയ്യുക ഒന്നും അല്ല ചെയ്യുന്നത്.
അതെ,
ഇവിടെ നമ്മൾ ജസ്റ്റ് മയ്യത്തിന്റെ ഈ ഭാഗം ഒന്നിങ്ങനെ മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്.
മറച്ചു കൊടുക്കുന്നു. അതെ,
പിന്നെ വരുന്ന ആളുകൾക്കൊക്കെ വന്ന് കാണുകയും ഒക്കെ ചെയ്യാം.
കാണണം.
അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇത്രയും കാര്യം ചെയ്യുന്നതിന്റെ ഇടയിൽ തന്നെ അത് ഏറ്റവും അടുത്ത ബന്ധുക്കളാവുമല്ലോ ചെയ്യുക.
ഉം ഉം അതെ അതെ,
അവർ ആ സമയത്ത് മയ്യത്തിനെ കാണുമ്പോൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനയും അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഇപ്പൊ അവിടെ നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ഗഫിർ ലി ഫുലാൻ അല്ലെങ്കിൽ ആ ഫുലാൻ എന്നുള്ളതിന്റെ അവിടെ ഇന്ന ആളെ പേര് കൊടുക്കുക.
അതെ അതെ ദുആകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇന്ന ആളെ പേര് പേര് കൊടുക്കാം.
വർഫ ദറജതഹു ഫിൽ മഹ്ദിയീൻ വഖലുഫുഹു ഫി അഖിബിഹി ഫിൽ ഗാബിരീൻ വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ വഫ്സഹ് ലഹു ഫി ഖബരിഹി വനവ്വിർ ലഹു ഫീഹി എന്നുള്ളതാണ് ഉള്ള പ്രാർത്ഥന.
റബ്ബൽ ആലമീൻ. ഇതാണ് സന്ദർശിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യേണ്ടത്.
അപ്പൊ ഇത് പരിപാലനം ചെയ്യുന്ന ആളുകൾ അപ്പോൾ തന്നെ അവർക്ക് ചെയ്യാം എന്നുള്ളതാണ്.
അതെ അതെ, അപ്പോൾ തന്നെ അത് ചൊല്ലാവുന്നതാണ്.
മയ്യത്തിന്റെ കണ്ണൊക്കെ അടക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ആ പ്രാർത്ഥന ചെയ്യാം.
അതെ അതെ. പല ആളുകൾക്കും ഈ ദുആ ഒരു നമ്മൾ സം പൊതുവേ അത് ചൊല്ലാതെ ഇങ്ങനെ ജസ്റ്റ് കണ്ടിങ്ങനെ തിരിച്ചു പോരുന്നുണ്ട്.
കണ്ടുപോരുന്ന ഒരു സാഹചര്യം.
അപ്പൊ ഏറ്റവും നല്ലത് ആ മയ്യത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് ദുആ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
അല്ല, മരണപ്പെട്ട ആൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പെട്ടത് എന്ന് പറഞ്ഞാൽ നിർ ഫർള് കിഫായായിട്ട് വരുന്ന നാല് കാര്യങ്ങളാണുള്ളത്.
അതെ, ദുആ. ആ അതെ
അതിലൊന്ന് മയ്യത്തിനെ കുളിപ്പിക്കലാണ്, രണ്ടാമത്തത് പിന്നെ കഫൻ ചെയ്യലാണ്, മൂന്നാമത്തത് പിന്നെ നമസ്കരിക്കലാണ്, നാലാമത്തത് മറവ് ചെയ്യലാണ്.
അതെ, കുളിപ്പിക്കലാണ്, കഫൻ ചെയ്യലാണ്, ആ നമസ്കരിക്കുക, മറവ് ചെയ്യണം.
അപ്പൊ ഇതിൽ പ്രത്യേകം പ്രതിഫലം പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പറഞ്ഞു ശരി.
പ്രതിഫലം പറഞ്ഞ വിഷയങ്ങളിൽ എവിടെയും നമുക്ക് മയ്യത്ത് കാണുന്ന ആ ഒരു സംഗതി മാത്രം എവിടെയും കഴിയില്ല.
അതെ അതെ, ഇല്ല പറഞ്ഞതല്ല.
അവിടെയും നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്.
ആ അതെ അതെ ഉള്ളത്. അതെ അതെ
അതിപ്പോ ഒരു ഒരു കീറാത്ത് പ്രതിഫലം, രണ്ട് കീറാത്ത് പ്രതിഫലം, അത് കൃത്യം സെക്ഷൻ തിരിച്ച് പറ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, എല്ലാ കാര്യത്തിനും ആ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പൂർണ്ണമായും നമ്മൾ മയ്യത്തിന്റെ പരിപാലനത്തിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
അതെ,
എവിടെയെങ്കിലും സ്ഥലത്തുള്ളിടത്ത് നമ്മൾ ഓടിയെത്തി മയ്യത്ത് കണ്ട് തീർച്ചയായിട്ടും.
കണ്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുതെന്ന് അർത്ഥം അല്ലേ? അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പിന്നെ വസ്ത്രം, സോറി ഒരു ഒരു പുതപ്പ് നമുക്ക് മൂടാം എന്നുള്ളതാണ് അതിൽ നമുക്ക് ചെയ്യേണ്ടത്.
മൂടാൻ മൊത്തം ഒരു തുണി മൂടാൻ. ഓക്കെ,
അതിനുശേഷം നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ഭാഗം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൂടി നമുക്ക് സൂചിപ്പിക്കാം.
ഇൻഷാ അല്ലാ ചെയ്യണം എന്നുള്ളതാണ്. അതെ അതെ,
അത് ഈ ഈ പ്രവൃത്തി ചെയ്ത ആളുകൾക്കും ബാധകമായിട്ടുള്ളതായിരിക്കും.
ബാധകമാണ് തീർച്ചയായും. ഓക്കെ, ഇങ്ങനെ ഒരു തുണി നമ്മൾ എടുക്കുന്നു അല്ലേ?
ഇങ്ങനെ ഒരു തുണി നമ്മൾ എടുത്തിട്ട് ഇത് നേരെ നമ്മൾ ഇങ്ങനെ മറച്ചു വെക്കുന്ന ഒരു രീതിയാണ് സ്വീകരിക്കുന്നത്.
യെസ്, എല്ലാ ആ കാലിന്റെ ഭാഗമൊക്കെ ഒന്ന് മറച്ചു.
ജസ്റ്റ്
ആ എല്ലാ ഭാഗവും മറച്ച്, ആ ജസ്റ്റ് മറച്ചു വെക്കുക,
ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗം മറച്ചു വെക്കുന്നു. നമ്മളിപ്പോ സ്വീകരിച്ച ഒരു രീതി, അടിയിലുള്ള വസ്ത്രം ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഒഴിവാക്കി ഒഴിവാക്കാത്ത രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഒഴിവാക്കിയിട്ടില്ല. അതെ,
ഇതേ അവസ്ഥയിൽ നമുക്ക് നേരെ അപ്പോൾ തന്നെ അയച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷർട്ട് ബട്ടൺസ് ഒക്കെ അയച്ചുകൊണ്ട് തന്നെ
നേരെ ഷർട്ട്. ആ പിന്നെ മാത്രല്ല, മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് ഷർട്ട് ഊരാനും അതേ ആ സമയത്തിന് ആ ചൂട് മാറുന്നതിന് മുമ്പേ എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ശരി, അത് പെട്ടെന്ന് കിട്ടാൻ
അപ്പൊ ഇനി പിന്നെ ഓരോരുത്തരെയും നമ്മൾ വിവരം അറിയിക്കുന്നു.
അറിയിക്കുന്നു.
അതിലും നമ്മുടെ നാട്ടിൽ സ്വീകരിക്കുന്ന രീതികൾ എല്ലാം അനുവദനീയമാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിലാണ് പരിശോധിക്കേണ്ടത് എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്.
പല അതെ അതെ
ഇപ്പോ നമ്മള് മരണവിവരമൊക്കെ അറിയിക്കുമ്പോൾ ഏറ്റവും നല്ലത് അയൽവാസികള്, അതല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു എളാപ്പ മൂത്താപ്പ മക്കള് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവര് അറിയിക്കുമ്പോ സ്വാഭാവികമായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കളെ, ഏറ്റവും അടുത്ത ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ആ സമയത്ത് വല്ലാത്ത ഡെസ്പായിട്ടും പിന്നെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, അത് പരിഗണിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾ ആ ഡ്യൂട്ടി ഏറ്റെടുക്കണം എന്നുള്ളതാണ്.
അതെ അതെ കുടുംബ ഏറ്റവും അടുത്തിക്കുന്ന കുടുംബങ്ങൾ. ആ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അവർക്ക് വരുന്ന ബാധ്യതകൾ പരിഗണിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ വിവരം തന്നെ മരണവിവരം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്.
മരണവിവരം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇതെല്ലാ ആളുകളും അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ സ്വീകരിക്കുന്ന രീതി പിന്നെ പള്ളിയിൽ നിന്ന് അനൗൺസ് ചെയ്യുക, അതല്ലെങ്കിൽ മൈക്കും ഇതൊക്കെ കെട്ടിയിട്ട് പോകുന്ന ഒരു രീതി, വാഹനത്തിൽ പോകുന്ന രീതി, അത് പാടെ എതിർക്കപ്പെടേണ്ട കാര്യമാണ്.
അതെ അതെ മൈക്ക് കെട്ടി വൺ വാഹനത്തിൽ പോകുന്ന രൂപത്തിൽ. അതെ അതെ
കാരണം പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നമ്മൾ അനുധാവനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രധാനമായിട്ടും റസൂൽ ഇതിനെ വിലക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
അതിനൊക്കെ ഒരു ന്യായത്തിന്റെ പിന്നെ ഒരു പരിധിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിനെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ആ അതെ അതെ ആ അതെ ഉം അതെ അതെ
അപ്പോ ഒച്ചത്തിൽ ആ കാര്യങ്ങൾ പറയേണ്ടതില്ല.
അതെ
എന്നാൽ നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അനുബന്ധമായ കാര്യങ്ങളിലൊക്കെ വളരെ നൈസായിട്ട് ആളുകളെ അറിയിക്കാവുന്നതാണ്.
അറിയിക്കാൻ പറ്റും, അറിയിക്കാനുള്ളത് പറയാൻ പറ്റുന്ന മേ മേഖലകൾ വഴി അവരെന്ത് ചെയ്യുക, അറിയിക്കുക.
ആ അറിയിപ്പ്
നബി വിരോധിക്കാത്ത രൂപത്തിൽ, നബി വിരോധിക്കാത്ത രൂപത്തിൽ ഏറ്റവും കുടുംബക്കാരെയും ഏറ്റവും അടുത്ത ആളുകളെയൊക്കെ മരണവിവരം അറിയിക്കുക.
അതെ,
അറിയിക്കേണ്ടത് നമ്മുടെ അയൽവാസികളാകാം, സുഹൃത്തുക്കളാകാം. കാരണം ഏറ്റവും അടുത്ത ആളുകളൊക്കെ വളരെ പ്രയാസത്തിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആ ഡ്യൂട്ടി ഏറ്റെടുത്ത് ചെയ്യാമെന്നല്ലേ.
മാത്രമല്ല ആ വിഷയത്തിൽ തന്നെ ഹദീസുകൾ കാണാൻ പറ്റുന്നത് ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത് റസൂലാണ് എന്ത് ചെയ്യുന്നത്, ജഅഫറിന്റെ കുടുംബക്കാരെയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ അറിയിക്കുന്നത് എന്നുള്ളതാണ്.
മരണപ്പെടുന്നത് ജാഫർ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത്തരം ഒരുപാട് പിന്നെ നമുക്ക് ചരിത്രപരമായിട്ടുള്ള തെളിവുകൾ ഈ വിഷയത്തിൽ കാണാൻ വേണ്ടി പറ്റും.
തെളിവുകളൊക്കെ കാണാൻ പറ്റും.
അപ്പൊ അങ്ങനെ നമ്മൾ വിവരം അറിഞ്ഞ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം സ്വാഭാവികം.
അങ്ങനെ ആളുകൾ ഇങ്ങനെ എത്തിത്തുടങ്ങുന്ന സമയത്ത് ഇവിടെ മയ്യത്തിനെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് അവിടെ എന്തില്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയ്യത്ത് ആകുന്ന ഒരാളുടെ മുമ്പിൽ, മയ്യത്തിന്റെ മുമ്പിൽ വെച്ചിട്ടല്ല നമ്മൾ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്.
മയ്യത്തിനെ കാണാനുള്ള ഒരവസ്ഥ. തീർച്ചയായിട്ടും.
അപ്പം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഉത്ബോധനമാണ് ഖുർആൻ.
അതെ അതെ ഹയ്യൻ എന്നാണ്.
ലിയുന്ദിറ മൻകാന ഹയ്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറ യാസീനിൽ തന്നെ പ്രയോഗമുള്ളത്.
അതെ അതെ
ആ യാസീൻ തന്നെ എടുത്തിട്ട് ഇവിടെ ഓതുന്ന രീതിയാണ് നമ്മൾ കാണാറുള്ളത്.
മരണപ്പെടുന്ന ആളുകളുടെ മുന്നിൽ അത് തീർച്ചയായിട്ടും മുഴുവനായിട്ട് ഒഴിവാക്കണം.
അത്
നമ്മൾ പല ആളുകളും ഖുർആനല്ലേ ആളുകൾ ബാക്കിയുള്ളവർ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ അങ്ങനെയൊക്കെ ന്യായീകരണം പറഞ്ഞാലും അവിടെ അത് ബിദ്അത്താണ്, നബി പഠിപ്പിച്ചതല്ല.
ഒഴിവാക്കേണ്ടത്.
അതുകൊണ്ട് അത് ഒഴിവാക്കണം,
അതോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ള അനാവശ്യമായ വർത്തമാനങ്ങളും അവിടെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
അത് ഒഴിവാക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സന്തോഷിക്കാനോ അവിടെ തമാശ പറയാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരമാവധി ആ ഒരു മയ്യത്തിന്റെ വീട്ടിൽ അല്ലെങ്കിൽ സന്ദർശന സ്ഥലത്ത് നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ്. അതെ,
ഈ അടുത്ത നമ്മളിപ്പോ നേരത്തെ വിളിച്ചറിയിക്കാന്നൊക്കെ പറഞ്ഞ അത്തരം ആളുകൾ തന്നെ ചെയ്യേണ്ട മറ്റു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മയ്യത്തുമായി ബന്ധപ്പെട്ട ശേഷക്രിയകൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം.
പെട്ടെന്ന് ചെയ്യാന്നുള്ളത്. അതെ തീർച്ചയായും.
അത് പ്രത്യേകിച്ച് ഹദീസിലൊക്കെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ പിന്നെ ഏറ്റവും പെട്ടെന്ന് അതിനെത്തിക്കുക, ചീത്തയാണെങ്കിൽ നിങ്ങളെ പെരടിയുന്നത് ഇറക്കി വെക്കുക എന്നുള്ളതാണ്.
ഏറ്റവും പെട്ടെന്ന്, അതെ, ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കുക.
അപ്പൊ അതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുക. ഇങ്ങനെ മയ്യത്ത് കാണാൻ വേണ്ടി വരുന്ന ആളുകൾ, അത് നമ്മൾ പറഞ്ഞു കീറാത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന രൂപമാണ്.
അതെ. ഉം പോകണം.
അല്ല നമുക്ക് വലിയ റിസ്ക്കും അർജന്റും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മയ്യത്തിന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണുന്ന സമയത്ത് തന്നെ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ നമ്മൾ നിർവഹിക്കുക.
ആ കാണും. പ്രാർത്ഥന ദുആ ചെല്ലാം. അതെ അതെ. പിന്നെ വേറൊരു ഇതിലൊരു സംശയം വരാറുണ്ട് പലർക്കും. ഈ മയ്യത്തിനെ കടത്തുന്ന രൂപം അതിൻ്റെ ഭാഗം കിബിലക്ക് അഭിമുഖമാകണമെന്ന് പല ആളുകളും പറയാറുണ്ട്. എന്നാൽ അതൊന്നും നോക്കേണ്ടതില്ല എന്ന് പറയുന്നതൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വശം എന്താണ്? കിബിലക്ക് നേരെ ഇപ്പോൾ വീടിൻ്റെ പല വീടുകളും ചില വീടുകൾ ചെറു വീടുകളായിരിക്കാം, കട്ടിൽ കിബിലക്ക് നേരെ ഇടാൻ പറ്റുന്ന പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവാം. അപ്പൊ ഈ സമയത്ത് അങ്ങനെ ഒരു നിബന്ധന ഉണ്ടോ യഥാർത്ഥത്തിൽ?
യഥാർത്ഥത്തിൽ നമ്മളിപ്പോ വീട്ടില് കിടന്നുറങ്ങുന്ന ഒരു രീതി ഒക്കെ എന്താണ്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മളെ തല ജസ്റ്റ് ഒന്ന് ചെരിക്കുക എന്നുള്ളത് ആ രീതിയാണ് ഇവിടെയും സ്വീകരിക്കേണ്ടതുള്ളൂ.
അതെ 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 ശരിച്ചു, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ഖബറിൽ വെക്കുന്ന സമയത്തും അതേ രീതി തന്നെയാണ് സ്വീകരിക്കുന്നത്.
അങ്ങ അതേ രീതിയാണ്
ആ രീതിയാണ് ഏറ്റവും അഫ്ദലായിട്ട് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകൾ നേരെ പിന്നെ ഈ കിബിലക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് ആ ഒരു എങ്ങനെ ഇപ്പൊ നമ്മൾ ഇട്ട രീതിയിൽ നിന്ന് നേരെ മാറിയിട്ട് ഇങ്ങനെ ഇടുന്ന ഒരു രീതിയൊക്കെ സ്വീകരിക്കാറുണ്ട്.
തിരി തിരിഞ്ഞു നിൽക്കണം. അതെ രീതിയാണ്.
അപ്പൊ
സ്ഥലമില്ലാത്തടത്തും അവിടെ ആളുകൾ കണ്ടു പോവാ എന്നുള്ള കാര്യമേ അവിടെ പരിഗണിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്.
പരിഗണിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങള് പിന്നെ കഴിഞ്ഞു. ആളുകളൊക്കെ വന്ന് കാണുന്നു, പ്രാർത്ഥന നിർവഹിക്കുന്നു.
അതെ.
ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇനി കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഇനി മൈ കുളിയത്ത് കുളിപ്പിക്കുന്നതുമായിട്ട് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അത് അടുത്തൊരു എപ്പിസോഡുകളിൽ നമുക്ക് വിശദമായിട്ട് പറയാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഇനി ഇതിൽ എന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ? മരണം മരണപ്പെട്ട ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒന്നുകൂടി പറയാം.
ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ജസ്റ്റ് പറഞ്ഞു നോക്കാം.
അതെ.
ജസ്റ്റ് മരണാസന്നനായി കിടക്കുന്ന വ്യക്തി എന്തൊക്കെയാണ് ആ വ്യക്തിക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു.
ആ പറഞ്ഞു. പിന്നെ
രണ്ടാമത്തെ കാര്യം പിന്നെ മരണപ്പെട്ട ഉടനെ ചെയ്യേണ്ടത് എന്തെന്ന് നമ്മൾ കണ്ണുകൾ അടക്കുക എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇസ്തിർജാ ചെല്ലുക എന്നുള്ളത് നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു സംഗതിയായിരുന്നു.
കണ്ണുകൾ, അതെ അതെ. ആ അതെ.
അപ്പോ അത് നമ്മൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള ആ ഒരു സംഗതി നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിർവഹിക്കേണ്ടതുണ്ട്.
ഇന്നാ ഇലൈഹി റാജിഊൻ. നിർവഹിക്കാം.
പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പ്രാഥമികമായിട്ട് നിർവഹിക്കേണ്ട കണ്ണുകൾ അടച്ചു കൊടുത്തു. അതേപോലെ തന്നെ പിന്നെ കൈ ജോയിൻസുകളൊക്കെ ഇളക്കി റെഡിയാക്കി കൊടുത്തു.
ജോയിൻസ്, കൈകളുടെ ജോയിൻസുകളൊക്കെ, കാലിൻ്റെയും കൈയിൻ്റെയും ജോയിൻസുകൾ
കാലിൻ്റെയും കൈയിൻ്റെയും ഒക്കെ ജോയിൻസുകൾ പിന്നെ ഇളക്കി കൊടുത്തു.
ഇളക്കി കൊടുത്തു.
അതിനുശേഷം മാലിന്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ശുദ്ധീകരിച്ചു.
പിന്നെ കൈകളെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിച്ചു,
ശേഷം പിന്നെ തലയുടെ ഭാഗത്ത് നമ്മൾ താടി ഉൾപ്പെടെ കെട്ടി ചെവിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കിയിട്ട് കെട്ടി ഒക്കെ നമ്മൾ ചെയ്തു, ചേർത്ത് വെച്ചു, കാലിന്റെ കെട്ടി.
തല കൂട്ടിയിട്ട് ഒന്ന് കെട്ടി കെട്ടി കൈകൾ ചേർത്ത് വെച്ചു, കാലുകളുടെ തള്ളവിരലിൽ നമ്മളത് കെട്ടിവെച്ചു.
പിന്നീട് അതിൻ്റെ ഇടയിൽ തന്നെ എന്ത് ചെയ്യുന്നു, ഇതൊരു പ്രായോഗിക തലത്തിൽ പൂർണ്ണമായും നമുക്ക് ചെയ്യാനുള്ള സാധ്യമല്ല.
ചെയ്യാൻ കഴിയില്ല.
അപ്പോ പിന്നെ മറ്റുള്ള അയൽപ്പക്കക്കാരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള ആളുകളെ വിവരം അറിയിച്ചു. വിവരം അറിയിക്കുന്നിടത്ത് വിലക്കപ്പെട്ട രീതികളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുകയും ചെയ്തു. പിന്നീട് അവരൊക്കെ വ- വരുന്ന സമയത്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും ആണ് നമ്മൾ വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ സൂചിപ്പിച്ചത്.
ഒരു അത് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, യെസ്. ഇനി ഇനി അടുത്ത എപ്പിസോഡ് കുളിപ്പിക്കലാണ്.
ഇൻഷാ അള്ളാ ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡില് കുളിപ്പിക്കുന്നതിന്റെ വിശദമായ രൂപങ്ങളിലേക്ക് നമുക്ക് കടക്കാം ഇൻഷാ അള്ളാ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.